കുട്ടികളെ, എക്സാം എഴുതാൻ എല്ലാവരും റെഡിയല്ലേ? ആ എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എഴുതണ്ട, അറിയാവുന്നത് മാത്രം ആ പേപ്പറിൽ എഴുതി വെച്ചാൽ മതി കേട്ടോ. ആദ്യം കോപ്പി അടിക്കണ മൂന്ന് പിള്ളേരെ പ്രിൻസിപ്പളിൻ്റെ അടുത്തേക്ക് പറഞ്ഞേക്കും. പ്രിൻസിപ്പൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ടീച്ചറെ ആരൊക്കെയാണ് ആദ്യം കോപ്പി അടിക്കണതെന്ന് വെച്ചാൽ അവന്മാരെ ആദ്യം പറഞ്ഞേക്കാനായിട്ട്. ദേ തൊപ്പിക്കാരൻ ഇവിടെ റെഡി ആയിട്ട് നിൽക്കാനായിട്ട്, എടാ നീ പുറത്ത് പോയി നിൽക്ക്. ഇനി ആരാ അടുത്തത് കോപ്പി അടിക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ തൊപ്പിക്കാരൻ്റെ പിന്നിൽ പോയി നിന്നോട്ടാ. നിങ്ങൾ ലൈനപ്പായിട്ട് നിന്നിട്ട് വേണം പ്രിൻസിപ്പളിൻ്റെ അടുത്തേക്ക് പോകാൻ. ആ മോള് നീയും പോ. ഇനി അടുത്ത് പോകാനായിട്ട് ആരാ റെഡി ആയിട്ട് നിൽക്കണത്? ആ നീ തന്നെ റെഡ്. നീ മനസ്സിൽ കണ്ടപ്പോൾ ഞാൻ മാനത്ത് കണ്ടടാ, നീ ചെല്ലേ. അപ്പോൾ മൂന്ന് പിള്ളേരെ നമ്മൾ പുറത്താക്കിയിട്ടുണ്ട്. അവർ പ്രിൻസിപ്പളുടെ റൂമിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ തന്നെ സാലറി ഏൺ ചെയ്തു $804. പിള്ളേരെ ഇനി നിങ്ങളെല്ലാവരും ലൈനപ്പായിട്ട് നിന്നോളൂ. ഞാൻ എല്ലാവരുടെ പേപ്പർ ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ആ കന്നഡക്കാരൻ നിന്റെ പേപ്പർ കാണിക്കൂ. Product sold by Nintendo. എടാ നിന്റൻഡോ എന്ന് പറയുന്ന കമ്പനി എന്താടാ സെല് ചെയ്യണത്? ഷൂസ് ആണോ? അത് തെറ്റാണ്. അവർ സെല് ചെയ്യണതാണ് വീഡിയോ ഗെയിംസ്. ഒരു വീഡിയോ ഗെയിം കമ്പനിയാണ് നിന്റൻഡോ എന്ന് പറയണത്. അപ്പൊ ആദ്യം തന്നെ പൊന്നുമോൻ തെറ്റിച്ചു. അത് പിന്നെ നിനക്ക് പുത്തരിയല്ലല്ലോ ആദ്യം തന്നെ തെറ്റിക്കണത്. ഇനി രണ്ടാമത്തത് app for getting a ride, Uber. Yes, Uber is correct answer. എന്ത് പറ്റി? ആരുടെങ്കിലും നോക്കി എഴുതിയതാണോ നീ? എന്തായാലും അത് കറക്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. വെരി ഗുഡ് മോനു, very good. Then third one, product sold by Under Armour. കാറോ? ഏതാടാ കാർ കമ്പനി അണ്ടർ ആർമർ എന്ന് പറഞ്ഞിട്ട്? അത് ഈ ഡ്രസ്സിൻ്റെ ഒക്കെ കമ്പനിയാണ്, ക്ലോത്ത്സ് ഷൂസൊക്കെ വിൽക്കുന്ന കമ്പനിയാണ് അണ്ടർ ആർമർ എന്ന് പറയണത്. അപ്പൊ അത് നിന്റെ തെറ്റി. അപ്പൊ പറഞ്ഞു വരുമ്പോൾ അത് രണ്ടെണ്ണം നിന്റെ തെറ്റിയിട്ടുണ്ട്. അത് നിന്റെ തെറ്റിയിട്ടാ ബാഡ് മാർക്കിംഗ് വീണതാണ്. അപ്പോൾ നാളെ വരുമ്പോൾ 200 ടൈംസ് നീ എഴുതി കൊണ്ടുവന്നോ. ആ മോനു നിന്റെ പേപ്പർ കാണിക്കൂ. First one, product sold by Hyundai. കോഫിയോ? എടാ മക്കളെ, നിങ്ങൾ എന്ത് ആദ്യം തന്നെ തെറ്റിക്കണത്? ആദ്യം തന്നെ തെറ്റിക്കുമ്പോ തന്നെ ടീച്ചർക്ക് നോക്കാനുള്ള ആ മൂഡ് അങ്ങോട്ട് പോവുകയാണ്. എടാ മോനെ, ഹ്യുണ്ടായുടെ പ്രൊഡക്ട്സ് കാറല്ലേടാ, വെഹിക്കിൾസ് അല്ലേ അവർ സെല് ചെയ്യണത്, അല്ലാതെ കോഫി പൗഡർ ആണോ? ഓരോ പൊട്ട തെറ്റുകൾ ഇങ്ങനെ എഴുതി വെച്ചോളും. ഇനി രണ്ടാമത്തത് product sold by Visa. Credit cards. Yes, credit card is correct answer. Very good മോനു. അപ്പൊ അത് ശരിയാക്കിയിട്ടുണ്ട്. Then third one, product sold by Nestle food. Yes, Nestle, അതും കറക്റ്റ് ആണ്. അപ്പൊ നിന്റെ ഒരെണ്ണം തെറ്റിയത് നാളെ വരുമ്പോൾ ഒരു 100 ടൈംസ് എഴുതി കൊണ്ടുപോകാം കേട്ടാ. ചെല്ലു മോനു. ഇനി അടുത്ത ആള്, ആ നിന്റെ നോക്കട്ടെ. App to get directions, സ്പോട്ടിഫൈയാ. ഇത് തന്നെയാണ് ഒക്കെ ആദ്യത്തെ അങ്ങോട്ട് തെറ്റിച്ച് നോക്കും. എടാ സ്പോട്ടിഫൈ എന്ന് പറഞ്ഞാൽ മ്യൂസിക്കൊക്കെ കേൾക്കുന്ന ഒരു ആപ്പാണ്. എടാ ഈ ഡയറക്ഷൻസിൻ്റെ ഒക്കെ ആപ്പ് എന്ന് പറഞ്ഞാൽ ഈ ഗൂഗിൾ മാപ്പ്, വെയ്സ് പോലുള്ള ആപ്പുകളാണ് അതിൻ്റെ. ഇത് ഈ സ്പോട്ടിഫൈ മ്യൂസിക്കൊക്കെ കേൾക്കുന്ന ആപ്പാണ് നീ എഴുതി വെക്കണത്. ആകെ ഒരു ആപ്പിന്റെ പേര് കിട്ടി, അത് അവൻ അങ്ങോട്ട് എഴുതി വെച്ചു. ഇനി രണ്ടാമത്തേത് പ്രൊഡക്റ്റ് സോൾഡ് ബൈ സാപ്പ്. എടാ സാപ്പ് എന്ന് പറഞ്ഞ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയാണ്. അവിടെ എന്താണ് സെല്ല് ചെയ്യുക? സോഫ്റ്റ്വെയർസ് ആണ് സെല്ല് ചെയ്യുക മോനെ.
അപ്പൊ അത് നിന്റെ തെറ്റി. Then third one, app to search the web, Google. അത് കറക്റ്റ് ആണ്. അപ്പൊ രണ്ടെണ്ണം തെറ്റിയ നാളെ വരുമ്പോൾ 200 ടൈംസ് എഴുതി കൊണ്ടുപോകാ കേട്ടോ. ആ മോനൂസ്, എന്നിട്ട് നോക്കട്ടെ. First one, USA currency. നീ എന്താ എഴുതി വെച്ചേക്കണം? പൗണ്ടോ? USA currency US ഡോളറാണ് മോനെ. അപ്പൊ അത് നിന്റെ തെറ്റി. Then second one, product sold by Airbus. Video ഗെയിംസാ? എടാ, എയർബസ് എന്ന് പറഞ്ഞാൽ എന്താടാ? എയ്റോപ്ലെയിൻസ് ആണ് അവർ സെല് ചെയ്യണത്, അല്ലാതെ വീഡിയോ ഗെയിംസ് അല്ല. അപ്പൊ അത് തെറ്റി. Then third one, product sold by Ford. Video ഗെയിംസോ? എടാ, ഫോർഡ് കമ്പനി സെല് ചെയ്യണത് കാഴ്സാടാ, കാറ്. അപ്പൊ നിന്റെ മൂന്നും തെറ്റി. നാളെ വരുമ്പോൾ നിന്റെ പാരന്റിനെ വിളിച്ച് വന്നിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി. തെറ്റിയതൊക്കെ നാളെ വരുമ്പോൾ മൊത്തം 200 ടൈംസ് എഴുതിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി. പിള്ളേർ മൊത്തം കടോടെ ഗൈസ്, ഒന്നും പഠിക്കാതെ അവന്മാർ എക്സാം എഴുതിയിരിക്കണത്. ഇനി അടുത്തത് മോണിറ്റർ the halls ആണ്. ഇവിടെ കുറച്ച് അലമ്പം പിള്ളേർ ആ ഹോളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ദേ ആദ്യം നമുക്കൊരു കന്നഡക്കാരനെ കിട്ടിയിട്ടുണ്ട്. ഇവൻ എൻ്റെ പൊന്നു മോനെ, ഇതെന്തത്? Was disrespectful to the teacher. മോശം മോശം മോശം. സ്റ്റോൾ അതർ കിഡ്സ് ലഞ്ച്. അയ്യേ. സ്പോക്ക് ഔട്ട് ഓഫ് ടേൺ. അമ്പടാ. അപ്പൊ ഇവനെ നമുക്ക് പ്രിൻസിപ്പളിന്റെ അടുത്തേക്ക് പറഞ്ഞേക്കാം. ആടാ മോനെ കന്നഡക്കാരാ, പ്രിൻസിപ്പളിന്റെ അടുത്തേക്ക് അല്ലടാ, നീ ഇത്രയും അലമ്പ് ഒപ്പിച്ചിട്ട് നീ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണല്ലേ. ടീച്ചർ പറഞ്ഞയച്ചാന്ന് പ്രത്യേകം പറയണട്ടാ, എന്നാലേ സാലറി പെട്ടെന്ന് ക്രെഡിറ്റ് ആവുള്ളൂ. ആ മോളൂസേ, ഓ ഇപ്പോഴും നല്ല കുട്ടിയാണല്ലോ, നീ എന്തിനീ ഈ അലമ്പന്മാരുടെ ഇടയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കണത്? വേഗം പോയി ക്ലാസ്സിൽ പോയിരിക്കുക, അല്ലെങ്കിൽ മോള് മോശാവും. നല്ല കുട്ടിയാണ് ഇവള്. ഇവളെ എത്രയും പെട്ടെന്ന് നമുക്ക് ക്ലാസ്സിലേക്ക് പറഞ്ഞു വിടാം. മോളൂസി എത്രയും പെട്ടെന്ന് ക്ലാസ്സിലേക്ക് പോകൂ. Go to your class, go go go. ആ അങ്ങനെ അവള് പോയിട്ടുണ്ട്. ഇനി ഇവിടെ കന്നഡക്കാരൻ വേറൊരുത്തരായിട്ട് ഫൈറ്റിംഗ് ആണ്. എന്താടാ നിന്നെ എത്ര ഗുണം ദോഷിച്ചിട്ടും കാര്യമില്ലടാ, നീ എന്തിനാ അവനായിട്ട് ഫൈറ്റ് ചെയ്തത്? നിനക്കിപ്പം ഞാൻ തരാൻ പോണത് സ്റ്റൺ ഗണ്ണാണ്. നിന്റെ കുർത്തം കെട്ട ബ്രദറില്ലേ, അവനെ ഞാൻ പ്രിൻസിപ്പളുടെ അടുത്തേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. നിന്നെന്തായാലും ഞാൻ പ്രിൻസിപ്പളുടെ അടുത്തേക്ക് പറഞ്ഞയക്കില്ല, സ്റ്റൺ ഗൺ വെച്ചിട്ട് ഞാനാണ് പണിഷ് ചെയ്യണത്. അങ്ങനെ സ്റ്റൺ ഗൺ കൊടുത്തു. നമ്മളുടെ കന്നഡക്കാരെ വീണിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി എക്സാം ടൈമാണ്. പിള്ളേരെ എല്ലാവരും നന്നായി എക്സാം എഴുതൂ കേട്ടോ. ഇവന്മാരെ ഇരിപ്പ് കണ്ടാ വിചാരിക്കും എല്ലാവർക്കും ഫുൾ മാർക്സ് ആണ് കിട്ടുകയെന്ന്. പിള്ളേരെ എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എഴുതണ്ട. പിന്നെ ഒരു കാര്യം, പ്രിൻസിപ്പാൾ പുതിയൊരു ചൂരലൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. എക്സാമിൽ കോപ്പി അടിച്ച് പുറത്താക്കണ പിള്ളേർക്കൊക്കെ ഇന്ന് ചൂരൽ കഷായം കിട്ടും. അപ്പൊ ഇന്ന് ആർക്കാണ് ആദ്യം കിട്ടുകയെന്ന് നമുക്കൊന്ന് നോക്കാം. എടാ കന്നഡക്കാരാ, കൺഗ്രാറ്റുലേഷൻസ്, നിനക്കാട്ടോ ആദ്യത്തെ അടി കിട്ടുക. ചെല്ല് ചെല്ല്. ഇനി രണ്ടാമത് ആരാ എണീക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം ആയിക്കോട്ടെ പിള്ളേരെ. ആഹാ, നീ കന്നഡക്കാരൻ്റെ നോക്കി എഴുതുക, നീ എണീറ്റോ, നിനക്കാണ് രണ്ടാമത്തെ അടി കിട്ടണത്. ആ ഇനി ആരാ? ആ അടുത്തത് ഇനി ആരാ? ആ തൊപ്പിക്കാരൻ വേഗം ചെന്നോടാ, നിനക്കും കൺഗ്രാറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ മൂന്ന് പേരും പെട്ടെന്ന് തന്നെ പ്രിൻസിപ്പളുടെ റൂമിലേക്ക് ചെന്നോളൂ. അപ്പൊ മൂന്ന് പിള്ളേരെ നമ്മൾ പുറത്താക്കിയിട്ടുണ്ട്. പിള്ളേരെ ഗെറ്റ് ഔട്ട് അടിച്ച് എനിക്ക് സാലറി കിട്ടിയിട്ടുണ്ട് ഗൈസ്. കുട്ടികളെ എല്ലാവരും പഠിച്ചു വന്നിട്ടില്ലേ? ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവണ്ട, ആരും പഠിക്കാതെ വന്നിട്ടൊന്നുമില്ലല്ലോ. രണ്ടുപേരും പഠിക്കാതെ വരുന്ന എനിക്കറിയാം, അതാരാണെന്നാണ് എനിക്കറിയേണ്ടത്. അപ്പൊ ഇതാണ് question. What treat do people traditionally eat on Shrove Tuesday? Shrove ട്യൂസ്ഡേയുടെ അന്ന് ട്രഡീഷണലി ഈറ്റ് ചെയ്യണത് എന്താണെന്നാണ് ചോദ്യം. എടാ തൊപ്പിക്കാരൻ, ബാക്കിലിരിക്കണ മോളൂട്ടി, നിങ്ങൾ എന്താ പഠിക്കാതെ വന്നത്? ഇത് സ്ഥിരാക്കിയോ നിങ്ങൾ?
ആ മോനു, ഫ്രണ്ടിലിരിക്കണ മോനു, നീ പറയൂ ആൻസർ എന്താ? കറക്റ്റ് ആൻസർ എന്താ മോനു?
Teacher, pancakes.
Pancakes is right answer. Very good Monu, very good. എല്ലാവരും അവനൊരു ക്ലാപ്സ് കൊടുത്തേ. ഇന്ന് പിള്ളേരൊക്കെ നന്നായി പഠിച്ചിട്ടാണ് ക്ലാസ്സിൽ വന്നിരിക്കുന്നത്. ആദ്യം ചോദിച്ച മോൻ കറക്റ്റ് ആൻസർ അങ്ങോട്ട് പറഞ്ഞു. ഇനി പേപ്പർ ഇവാലുവേഷൻ ആണ്. മോളൂസേ, സമയമൊന്നും നോക്കണ്ട, നീ പേപ്പർ കാണിക്കൂ, വീട്ടിൽ പോകാൻ നേരായിട്ടില്ല. ഇവളുടെ പേപ്പറിൽ draw a steak and fries ഇത് വരക്കാനാണ് അവളോട് പറഞ്ഞിരിക്കുന്നത്. സ്റ്റീക്ക് എന്ന് പറഞ്ഞാൽ എന്താ മോളൂസേ? ബീഫാണ്. അവിടെ ബീഫ് വരക്കണേന് പകരം ചിക്കൻ വരച്ചു വെച്ചാൽ എന്താ? ടീച്ചർ റൈറ്റ് ഇടുന്നാണ് നിന്റെ വിചാരം? പിന്നെ ചിക്കനിൽ അഡ്ജസ്റ്റ് ചെയ്യല്ലേ, സ്റ്റീക്ക് വരക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റീക്ക് വരക്കണം. പിള്ളേരെ എന്നെ പറ്റിക്കാൻ നോക്കുകയാണ്. നാളെ വരുമ്പോൾ 200 times steak with French fries വരച്ച് കൊണ്ടുവന്നിട്ട് എന്നെ കാണിച്ചിട്ട് നീ ക്ലാസ്സിൽ കയറിയാൽ മതി കേട്ടാ. നിന്റെ പേപ്പറായിട്ട് ചെല്ലേ. ആ ഇനി അടുത്ത ആള് മോനു, നിന്റെ പേപ്പർ കാണിക്കൂ. Draw an orange. എൻ്റെ മോനെ, ഇതെന്തത് ആപ്പിളോ? എടാ ഓറഞ്ച് വരക്കാനല്ലേ പറഞ്ഞത്. ഈ ഓറഞ്ച് ആപ്പിൾ നിനക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ലേ? ഈ LKGയിലത്തെ പിള്ളേർ ഇത് ഐഡന്റിഫൈ ചെയ്യുമല്ലോ. LKG പോട്ടെ, ഈ 2 വയസ്സായ പിള്ളേർ വരെ ഇത് ഐഡന്റിഫൈ ചെയ്യുമല്ലോ. നീ എന്താ ഇങ്ങനെ മോനെ? നീ ഇത് നാളെ വരുമ്പോ 200 ടൈംസ് ഓറഞ്ച് എന്നുള്ളത് 200 ടൈംസ് വരച്ചിട്ട് എന്നെ കാണിച്ചിട്ട് നീ ക്ലാസ്സിൽ കയറിയാൽ മതി കേട്ടാ. ചെല്ലേ. ആ മോളൂസേ, നിന്റെ നോക്കട്ടെ. Draw an ice cream with 2 scoops of chocolate. അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ട്, പക്ഷെ ചോക്ലേറ്റിൽ നീ പണി പറ്റിച്ചല്ലോ. 2 സ്കൂപ്സ് ഓഫ് ചോക്ലേറ്റ് വരക്കാൻ പറഞ്ഞപ്പോൾ നീ ഒരെണ്ണം വാനില വരച്ചു വെച്ചു അല്ലേ? നിന്റെ ഇഷ്ടമാണ് ഇവിടെ എന്താ വരക്കണ്ടേന്ന് ക്വസ്റ്റ്യനിലുള്ള പോലെ വരക്കണം. ഈ ഐസ്ക്രീമിന്റെ ടീച്ചർ വീണു നീ വിചാരിച്ചാ? ഇല്ല മോളെ, ടീച്ചർ അങ്ങനൊന്നും വീഴൂല. ഇത് നീ ഇത്രയും വരച്ചൊപ്പിച്ചതല്ലേ, ഒരു 10 ടൈംസ് നീ വരച്ചുകൊണ്ട് വാ, എന്നിട്ട് എന്നെ കാണിച്ചിട്ട് നീ ക്ലാസ്സിൽ കയറിയാ മതി. ചെല്ലു മോളു. ഇനി അടുത്ത ആള് മോളൂസേ, നിന്റെ നോക്കട്ടെ. Draw a jam filled donut. എൻ്റെ മോനെ, ഇതാണ് ഡൊനട്ട്. എന്താ ഒരു റിയാലിറ്റി, റിയലിസ്റ്റിക് ആയിട്ട് വരച്ചിട്ടുണ്ട്. വെരി ഗുഡ് മോളു, വെരി ഗുഡ്. ഈ കുട്ടി നന്നായി വരച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവൾക്ക് A+ കിട്ടിയിട്ടുണ്ട്. ബാക്കി എല്ലാ കുട്ടികളും വളരെ മോശം പ്രകടനമായിരുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നാളെ കാണാം. Good bye.